നമസ്കാരം. ഇന്ത്യൻ T20 cricket ടീമിന്റെ സ്ഥിരം മുഖമാകാനുള്ള കഠിന പ്രയത്നത്തിലാണ് മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററായ sanjusamson. കഴിഞ്ഞ 9 വർഷത്തെ ദേശീയ ക്രിക്കറ്റ് ജീവിതത്തിന്റെ ഇടയിൽ ഏറ്റവും മികച്ച അവസരമാണ് സഞ്ജു സാംസണിന് മുന്നിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. ബംഗ്ലാദേശിനെതിരായ T20 cricket പരമ്പരയിൽ Sanju Samson opener, wicket keeper എന്നിങ്ങനെ ഇരട്ട റോളിലാണ് ഇപ്പോൾ തിളങ്ങിക്കൊണ്ടിരിക്കുന്നത്. അഭിഷേക് ശർമ്മ മാത്രമാണ് ബംഗ്ലാദേശിനെതിരായ 3 മത്സര T20 cricket പരമ്പരയിൽ സ്ഥിരം ഓപ്പണറായി പറയാനായിട്ട് ഉള്ളൂ. മാത്രമല്ല, ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായാണ് sanjusamson ടീമിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇത്രയും ഓപ്പൺ അവസരം ഇന്ത്യൻ ടീമിൽ സഞ്ജു സാംസണ് ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ബംഗ്ലാദേശിനെതിരായ Twenty20 പോരാട്ടത്തിലെ ആദ്യ മത്സരത്തിൽ മികച്ച ബാറ്റിംഗ് ആണ് സഞ്ജു കാഴ്ചവെച്ചത്. ക്ലാസിക്കൽ ഷോട്ടുമായി സഞ്ജു ക്രിക്കറ്റ് ആരാധകരുടെ മനം കവർന്നാണ് മത്സരം തന്നെ തുടങ്ങിയത്. 19 പന്തിൽ 6 ഫോറിന്റെ സഹായത്തോടെ 29 റൺസായിരുന്നു സഞ്ജു ആകെ നേടിയത്. മത്സരത്തിൽ ഇന്ത്യ 3 വിക്കറ്റിന്റെ ജയവും സ്വന്തമാക്കി. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള രണ്ടാം മത്സരം ഒക്ടോബർ 9 ബുധനാഴ്ച നടക്കുന്നതാണ്. ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയ്ക്ക് ശേഷം sanjusamson കളിക്കുക ഏത് ടൂർണമെന്റിൽ ആയിരിക്കുമെന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2024-25 രഞ്ജി ട്രോഫിയിൽ കേരളത്തിന് വേണ്ടിയായിരിക്കും സഞ്ജു തുടർന്ന് കളത്തിൽ ഇറങ്ങുക. 2024-25 രഞ്ജി ട്രോഫിക്ക് വേണ്ടിയുള്ള കേരള ടീമിനെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ആദ്യ കളിക്കുള്ള കേരള ടീമിൽ sanjusamson ഇല്ല. എന്നാൽ രണ്ടാം റൗണ്ട് രഞ്ജി ട്രോഫി പോരാട്ടത്തിൽ സഞ്ജു കേരള ടീമിൽ എത്തും എന്നാണ് വിവരം. രണ്ടാം റൗണ്ട് പോരാട്ടത്തിൽ കേരള ടീമിൽ സഞ്ജു എത്തുന്നതോടെ ടീമിന്റെ ക്യാപ്റ്റനും sanjusamson ആയിരിക്കുമെന്നാണ് സൂചനകൾ. സീനിയർ താരം സച്ചിൻ ബേബിയാണ് രഞ്ജി ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ കേരള ടീമിനെ നയിക്കുക. അടുത്തിടെ സമാപിച്ച ദുലീപ് ട്രോഫിയിൽ സഞ്ജു മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചിരുന്നു. 2 മത്സരങ്ങളിൽ നിന്നായി 95.60 സ്ട്രൈക്ക് റേറ്റിൽ 196 റൺസ് ദുലീപ് ട്രോഫിയിൽ sanjusamson നേടിയിരുന്നു. 49 ശരാശരി. അനന്തപുരിൽ നടന്ന ഇന്ത്യ ബിക്കെതിരായ ദുലീപ് ട്രോഫി പോരാട്ടത്തിൽ സഞ്ജു സെഞ്ചുറിയും നേടിയിരുന്നു. രഞ്ജി ട്രോഫി രണ്ടാം റൗണ്ടിൽ കേരളത്തിന്റെ എതിരാളികൾ കരുത്തരായ കർണാടകയാണ്. ഒക്ടോബർ 18-നാണ് കേരളവും കർണാടകയും തമ്മിലുള്ള രഞ്ജി ട്രോഫി പോരാട്ടം. രാജ്യാന്തര ക്രിക്കറ്റിൽ റെഡ് ബോൾ മത്സരം കളിക്കാനുള്ള അവസരം ലഭിക്കാൻ സഞ്ജു സാംസണിന് 2024-25 സീസണിൽ രഞ്ജി ട്രോഫിയിലെ പ്രകടനം നിർണായകമാണ്. ഈ സീസണിൽ മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ചാൽ ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൽ ഇടം നേടാനുള്ള സുവർണാവസരം വരെ ഈ തിരുവനന്തപുരം സ്വദേശിക്ക് മുന്നിൽ തെളിയും എന്ന് തന്നെ പറയാം.